ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ Batic സ്പെഷ്യൽ കളക്ഷൻസ് ആണ് കേട്ടോ. നമുക്ക് ക്രിസ്മസിന് വേണ്ടിയിട്ടൊക്കെ ഇനിയും എടുത്ത് സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കളക്ഷൻസ് ആണ്. Batic മെറ്റീരിയൽസ് സിംഗിൾ ബാട്ടിക്കിൻ്റെ ഹെവിയാണ്, നല്ല അടിപൊളിയായിട്ടുള്ള പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള നല്ല GSM ഒക്കെ കൂടുതലുള്ള നല്ല കട്ടിയുള്ള മെറ്റീരിയൽസാണ് Batic മെറ്റീരിയൽസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം അതിനകത്ത് നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സുമാണ് വരുന്നത്. Batic മെറ്റീരിയലൊക്കെ നമ്മുടെ കയ്യിൽ ഓൾമോസ്റ്റ് ഫുള്ള് സ്റ്റോക്ക് തീർന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തുനിന്ന് ഇഷ്ടമുള്ള കളേഴ്സ് ഏതാണ് വേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. എല്ലാ ഡിസൈനിൽ നിന്നും പല കളേഴ്സ് മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. എല്ലാ ഡിസൈനിലെ എല്ലാ കളേഴ്സും ഒന്നിച്ചെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. എല്ലാം ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്. അപ്പം Batic മെറ്റീരിയൽ എന്ന് പറയുമ്പം നൈറ്റി മെറ്റീരിയലിൽ GSM കൂടിയിട്ടുള്ള ഒരു ഐറ്റമാണ് Batic എന്ന് പറയുന്നത്. അപ്പോൾ Batic മെറ്റീരിയൽ നിങ്ങൾക്ക് കുർത്തീസൊക്കെ സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ തന്നെ നൈറ്റീസും എല്ലാ ഐറ്റംസും ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് തുണിയാണ്. അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റീസൊക്കെ ചെയ്യാനും ഒക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. അടിപൊളി കളക്ഷൻസാണ്, നല്ല ക്വാളിറ്റി കൂടിയിട്ടുള്ള തുണിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ വീഡിയോസ് കുറച്ച് ലേറ്റായിരുന്നു. കാറ്റലോഗിലെ ഓർഡേഴ്സാണ് നമ്മൾ കൂടുതൽ എടുത്തുകൊണ്ടുണ്ടായത്. കാരണം കാറ്റലോഗിൽ നിന്ന് തന്നെ അത്യാവശ്യം നല്ലോണം ഡിസൈൻസിൻ്റെ ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളുടെ പുറകെയുള്ള ഓട്ടവും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ അത്യാവശ്യം കളക്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് നമ്മുടെ കയ്യിലുള്ള എല്ലാ കളക്ഷൻസിൽ നിന്നും മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓരോരുത്തരും വെയിറ്റ് ചെയ്യുന്ന എല്ലാ കളക്ഷൻസും പെട്ടെന്ന് പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ 290 മീറ്ററിൻ്റെയൊക്കെ മെറ്റീരിയൽസ്, ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ്, ഒരു വീഡിയോയ്ക്കും കൂടെയുള്ള ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ പുതിയ അജ്രക്കിൻ്റെ കളക്ഷൻസൊക്കെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാനിരുന്ന ഐറ്റംസൊക്കെ കാറ്റലോഗിൽ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ മെറ്റീരിയൽസ് വേണ്ടവരെല്ലാം കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. വീഡിയോ ഇടാനാണ് 2-3 വീഡിയോ ഇടേണ്ടതായിട്ടുണ്ട്. അപ്പം എല്ലാം കൂടെ വീഡിയോ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്യാനുള്ള ഒരു ടൈം കിട്ടിയില്ല. അതുകൊണ്ട് ബാട്ടിക്ക് മാത്രമാണ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തേക്കുന്നത്. ബാക്കി കളക്ഷൻസ് കാറ്റലോഗിൽ 290ഉം അതേപോലെ തന്നെ 320-ൻ്റെ വന്നേക്കുന്ന കുറച്ച് കളക്ഷൻസ് കേട്ടോ. കുറേ കളക്ഷൻസ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഡെയിലി ഒന്ന് കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ കോഡ് സെറ്റിൻ്റെ മെറ്റീരിയൽസൊക്കെ വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. എല്ലാ കളക്ഷൻസും അതിൽ അവൈലബിൾ ആണ്. പിന്നെ ബാട്ടിക്കിൻ്റെ ഡിസൈൻസ് നിങ്ങൾ കാണുന്ന പോലെ തന്നെ എല്ലാം നല്ല ഡിസൈൻസ് നോക്കിയാണ് കേട്ടോ സെലക്ട് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയെല്ലാം കാണാൻ വേണ്ടിയിട്ട്. അതിൽ നിന്ന് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ, ഫസ്റ്റ് നമ്പറിലാണ് നിങ്ങൾ ഓൺലൈൻ ഓർഡേഴ്സ് എടുക്കാൻ വേണ്ടി മെസ്സേജ് അയക്കേണ്ടത്.
അതിൽ നിങ്ങളുടെ ഫോട്ടോസ് ഫുള്ള് എത്ര എത്ര പീസാണ് വേണ്ടതെന്നുള്ളത് ഫോട്ടോസും അതിൽ എത്ര എണ്ണമാണ് വേണ്ടതെന്നൊന്ന് ടൈപ്പ് ചെയ്ത് ഇടുക കേട്ടോ. എത്ര പീസാണ് നിങ്ങൾക്ക് വേണ്ടതെന്നൊന്ന് മെൻഷൻ ചെയ്തേക്കാം. പിന്നെ അതുപോലെ തന്നെ ഏതിലാണ് അയക്കേണ്ടത്, കൊറിയർ വഴി വേണോ പോസ്റ്റ് ഓഫീസ് വഴി വേണോ എന്നും അഡ്രസ്സും കൂടെ കിട്ടണം. അത്രയും ഡീറ്റെയിൽസ് ഒന്ന് അയച്ചിട്ട് ഒരു ഇച്ചിരി സമയം വെയിറ്റ് ചെയ്താൽ മതി. നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് വരുന്നതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെയും ആദ്യം അയച്ചേക്കുന്നവരുടെ അനുസരിച്ചിട്ട് ഓരോരുത്തരുടെയും ഓർഡേഴ്സ് എടുത്ത് വരാനുള്ള ആ ഒരു ടൈം മാത്രമേ എടുക്കത്തുള്ളൂ. അപ്പോൾ അതിന് ശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും ബില്ല് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ നമ്മളുടെ ടൈം വരുന്നത് രാവിലെ 10 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ് നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ വരുന്ന ഓർഡേഴ്സാണ് നമ്മൾ ക്ലിയർ ചെയ്ത് ചെയ്ത് പോകുന്നത്. അതിന് ശേഷം രാത്രിയിലൊക്കെ വരുന്ന മെസ്സേജുകൾ പിറ്റേ ദിവസം രാവിലെ ഓപ്പൺ ആവുന്ന സമയത്ത് റിപ്ലൈ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു ടൈം രാത്രിയിലൊക്കെ അയക്കുന്നവർ രാവിലെ വരെ ഓപ്പൺ ആവുന്ന ടൈം വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പം എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റും കൂടെ വന്നാലാണ് ഓർഡർ കൺഫേം ചെയ്യുന്നത്. റിപ്ലൈ തരാതിരിക്കരുത്. അപ്പം നമ്മളുടെ ബില്ല് കണ്ടു കഴിയുമ്പോൾ ഒന്ന് എത്രയും പെട്ടെന്ന് റിപ്ലൈ തരിക കേട്ടോ. പേയ്മെൻറ്റും കൂടെ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ റിപ്ലൈ തരാതെ വരുമ്പോഴത്തേക്ക് ആ പീസ് വേറെ ഓർഡേഴ്സിൽ ബുക്കിംഗ് ആയി പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ആ പേയ്മെൻറ്റ് തിരിച്ചിടാനും പിന്നെ മാറ്റി പകരം സെലക്ട് ചെയ്യാനും ഒക്കെ നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പം ഒന്ന് റിപ്ലൈ ചെയ്ത് പേയ്മെൻറ്റും കൂടെ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാൻ വേണ്ടി നോക്കുക.
അതേപോലെ തന്നെ അഡ്രസ്സ് ഫുള്ളായിട്ട് സെൻഡ് ചെയ്ത് തരാം കേട്ടോ, പിൻകോഡും വിളിച്ചാൽ കിട്ടുന്ന നമ്പറും ഒക്കെ. അപ്പോൾ ഡിസൈൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. കുറേ കളക്ഷൻസ് അതിൽ നിന്നും കൂടെ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാനുണ്ടാവും. രണ്ടാമത് കൊടുത്തിരിക്കുന്ന നമ്പർ നിങ്ങൾക്ക് കോൾ ചെയ്തിട്ട് നേരിട്ട് വന്നിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ള നമ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അർജൻറ്റായിട്ട് വിളിക്കണമെങ്കിൽ ആ ഒരു നമ്പറിൽ കോൾ ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കാസർഗോഡ് ഡിസ്ട്രിക്റ്റ് പൂത്തക്കാൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അമ്പലത്തുകര, പൂത്തക്കാൽ, മടിക്കൈ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവുമായിരിക്കും. ഇവിടെയുള്ള ആൾക്കാർക്ക്, തൊട്ടടുത്തുള്ള ആൾക്കാർക്കൊക്കെ വന്ന് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ആ ഒരു നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് വരാവുന്നതാണ് കേട്ടോ. ഫസ്റ്റത്തെ നമ്പറാണ് ഓൺലൈൻ, രണ്ടാമത്തെ നമ്പർ ഓഫ്ലൈനിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ thank you. വേറെ വീഡിയോയിൽ കാണാം.